ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, മാങ്ങ, കണ്ണിമാങ്ങ അല്ല കേട്ടോ, ഇത് മാങ്ങയുടെ അകത്തെ കുരു നല്ല ഉറച്ച ഇതാ, അല്ലാതെ കണ്ണിമാങ്ങയുടെ അല്ല. ഇതിങ്ങനെ ഞെട്ടോട് കൂടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. വെയിലത്തിരുന്നിട്ടിത് വാടിയിട്ട് ഞെക്കൊക്കെ കൊള്ളുന്നുണ്ട്. പിന്നെ നമുക്കിതൊക്കെ അച്ചാറിടണം, അല്ലെ ഇന്നും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ല ഉണ്ടോ, നല്ലതായിട്ട് ഞെക്ക് കൊള്ളുന്നുണ്ട്. രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളെന്ന് തോന്നുന്നു നല്ലത്. ഇതൊക്കെ കൊള്ളാം. മാങ്ങ കണ്ടോ, ഇങ്ങനെ വാടിയ മാങ്ങായ, പക്ഷെ മാങ്ങ വിളഞ്ഞ വിളഞ്ഞ മാങ്ങയുമാ. ഇത് വാടിയാലും ഇതിന് മധുരം വരത്തില്ല, ഭയങ്കര പുളിയുള്ള മാങ്ങ. ഇത് നാട്ടുമാങ്ങയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇതിന് ഭയങ്കര പുളിയുള്ള നാട്ടുമാങ്ങ. ഇത് പഴുത്താലും മധുരമുള്ള സൈസല്ല, പക്ഷെ നല്ല കർപ്പൂരത്തിൻ്റെ മണമുള്ള മാങ്ങായ. ഞാനിങ്ങനെ വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞേക്കുന്നത് ഇവിടെ, കാരണം ഇത് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞാലും നമ്മളെന്താ അച്ചാറിടുമ്പോൾ പെട്ടെന്ന് അലുത്ത് പോകും. അത് അത്രയ്ക്ക് വാടിയതാണ്. പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ എന്ന് വിചാരിച്ച് കളയാനൊരു മടി. കുറച്ചെടുത്ത് ഞാൻ കുറച്ച് ഞാൻ കറി വെക്കാൻ നല്ലതാണ്, തേങ്ങ അരച്ച് കറി വെക്കാൻ നല്ലതാണ്, മാങ്ങ കറി വെക്കാനേ. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അങ്ങനെ വെച്ചു, കുറച്ച് ദാണ്ടിങ്ങനെ അരിഞ്ഞും വെച്ചു. മാങ്ങ അരിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പൊക്കെ പുരട്ടി കുറച്ച് സമയം വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചു. കാരണം അതങ്ങ് മഴ പഴുത്ത് തുടങ്ങിയതാണല്ലോ, പഴുത്തെന്ന് പറഞ്ഞാൽ വാടി വല്ലാണ്ടായതാണല്ലോ. ഇപ്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നത്. എന്താ കുറേ നാൾ വെച്ചേക്കാനുള്ളവർക്കാണെങ്കിൽ നല്ലെണ്ണയൊക്കെ ചേർക്കാം. അല്ല ഇഷ്ടം, എനിക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഞാൻ കൂടുതലും എന്താ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ് അച്ചാറെല്ലാം ഇടുന്നത് കേട്ടോ. നല്ലെണ്ണ വേണ്ടുന്നവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം, കടുകെണ്ണ വേണ്ടുന്നവർക്ക് കടുകെണ്ണ ഉപയോഗിക്കാം. പിന്നെ കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ഞാൻ കുറച്ച് ഉലുവയും കൂടെ ഇടുന്നുണ്ട്. ഉലുവ പൊടിച്ചതില്ല ഇവിടെ, അതുകൊണ്ട് ഞാൻ ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തിപ്പം ഞാൻ വിനാഗിരിയും ചേർക്കുന്നില്ല കേട്ടോ. വിനാഗിരി ചേർക്കുന്ന ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അത് മാത്രമല്ല ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുമുണ്ട്. പിന്നെ വിനാഗിരി ചേർക്കണ്ട, ഇപ്പം കുറച്ച് ദിവസത്തേക്കൊന്നും വെച്ചേക്കാനും ഒന്നും അല്ലല്ലോ. കടുക് ഉലുവയും കൂടെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി കൂടെ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി തീർന്നു, നമ്മുടെ നമുക്ക് പൊടിക്കാനുള്ളത് കൊണ്ട് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കുക. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളകിന് നല്ല കൊഴുപ്പുള്ള മുളകാണ്, കുറച്ച് മതി. എപ്പോഴും ഞാൻ ചേർക്കുമ്പോൾ എന്തിന് ചേർത്താലും കൂടുതലായിപ്പോവും. ഞാനിത് ഇച്ചിരി ചാറായിട്ട് വയ്ക്കുന്നതായിട്ട്, അല്ലാതെ കുഴഞ്ഞിട്ട് വെക്കുന്ന പോലൊന്നും അല്ല വെക്കുന്നത്. ഇച്ചിരി ഇവിടെ എല്ലാവർക്കും ഇച്ചിരി ചാറായിട്ടൊക്കെ വേണം, അതുകൊണ്ട് പൊടിയൊന്നും മൂത്ത് വരട്ടെ. ഇങ്ങനെ പൊടി മൂപ്പിക്കുമ്പം പിന്നെ എന്താ, അല്ലാതെ വെള്ളം ചേർക്കാതെ വേണ്ടുന്നവർക്കാണെങ്കിലേ, ഞാൻ വെള്ളമാണ് ഇപ്പം ചേർക്കുന്നത്. വെള്ളം ചേർക്കാതെ വേണ്ടുന്നവർക്കാണെങ്കിൽ എണ്ണ എണ്ണ നല്ലെണ്ണ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലേറെ ചേർത്തിട്ടേ ആ അരപ്പൊക്കെ അങ്ങനെ നല്ലെണ്ണയ്ക്കകത്ത് നല്ലവണ്ണം കുഴഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് ഇളക്കിയാൽ മതി. ഇനി ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാൻ പോവാണേ. എന്നിട്ട് അരപ്പൊന്ന് നല്ലവണ്ണം തിളച്ച് വേകട്ടെ, വെന്ത് പറ്റട്ടെ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കായവും ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയല്ല, കായക്കട്ടയാണേ. അപ്പം മാങ്ങ ഞാൻ ഉപ്പിട്ട് വെച്ചേക്കുന്നതാണ്. എന്നാലും നമ്മുടെ ഈ അതിൻ്റെ ചാറിനും കൂടെ വേണമല്ലോ, ഇച്ചിരി ഉപ്പ് പിടിക്കണമല്ലോ. എന്നിട്ട് ഇത് നല്ലവണ്ണം നല്ലവണ്ണം തിളച്ചൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആ മാങ്ങ അലുത്തിരിക്കുന്നതുകൊണ്ടേ ഇനി ഇതിനകത്തോട്ടിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാതാകും. നമ്മുടെ നല്ല ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ. പിന്നെ അതും തോരൻ വെക്കണം. അതൊക്കെ ഇന്നത്തെ പണികൾ. അത്യാവശ്യം പണികളൊക്കെ രാവിലെ തീർന്നിരിക്കുക. വലിയൊരബദ്ധം പറ്റി, വീഡിയോ എടുത്തോണ്ടിരുന്നതാണെന്ന് മറന്നു പോയിട്ടേ. പിന്നെ അതിൻ്റെ ചാറൊക്കെ തിളച്ച് അരപ്പൊക്കെ വറ്റി വന്നപ്പോൾ ഞാൻ മാങ്ങ ഇട്ടിട്ടിങ്ങ് വാങ്ങി വെച്ച് ദാ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായി. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് എങ്ങനെ ശരിയാവാനാ? ഞാൻ എന്നിട്ട് ഓർക്കാം, മാങ്ങ അച്ചാർ വാങ്ങി വെച്ചിട്ട് പയറുതോരനും ഉടപ്പേ വെച്ച് കടുക് വറുത്തിട്ട്. പിന്നെ എന്നോർത്ത് അയ്യോ വീഡിയോ എടുത്തോണ്ടിരിക്കുവല്ലായിരുന്നു എന്ന്. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചാറ് ചാറൊക്കെ നല്ല അത്യാവശ്യം കുറുകിയ ചാറ്. ഇച്ചിരിയും കൂടെ ഒക്കെ ഇത് ചൂട് തണുപ്പാകുമ്പോൾ ഇച്ചിരിയും കൂടെ ചാറ് കുറുകും, ഇതിലൊക്കെ പിടിക്കും. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണ് ആകുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.